എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കഴിക്കാനായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും ഇടിയപ്പവും ഇഡലി അതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കും, അങ്ങനെ ഓരോ കൂട്ടമല്ലേ. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റ്, സവോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം ഒന്ന് വഴറ്റിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അത് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് വഴന്ന് വരുമ്പോൾ അതിലേക്ക് വെള്ളം ചേർത്ത് ഉപ്പുമൊക്കെ ചേർത്തിട്ട് കുറച്ച് തേങ്ങ ആദ്യമേ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായിട്ട് റവ ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമുക്ക് ഉപ്പുമാവ് റെഡിയായതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ടെടുക്കും. അപ്പോൾ അതേ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പൊടി പൊടി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും, കട്ട കെട്ടാതെ കിട്ടും. അപ്പോൾ ദേ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാടൻ പാളയംകുടം പഴം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴവും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പപ്പടവും ഉണ്ട്. പഴം കൂട്ടി കഴിക്കാൻ മാത്രം പറ്റത്തില്ല, പപ്പടവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂട്ടി കഴിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഇവിടെ വിശേഷമൊന്നുമില്ല, എല്ലാ വിശേഷങ്ങളും വീഡിയോയിലൂടെ അറിയുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ പനിയൊക്കെ കുറഞ്ഞു കേട്ടാ, പനിയൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. ഇതാണ് പഴം, നാടൻ പഴമാണ് കിട്ടിയത്. കടയിൽ ചെന്നപ്പോൾ എന്തായാലും നാടൻ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പപ്പടവും കൂടെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാപ്പുപൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം കറി വയ്ക്കാനായിട്ട് മീൻ വാങ്ങാനായിട്ട് പോയി. അത് കിട്ടിയത് മത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ മത്തി, ഇപ്പോഴത്തെ മത്തി വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും പിന്നെ വാങ്ങിച്ചു. വേറൊന്നും ഇല്ലായിരുന്നു, മത്തി തന്നെ കിട്ടി, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കുറച്ച് മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് കുറച്ച് മുളക് കറി തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ലാസ്റ്റ് നല്ല ഫ്ലേവർ ആയിരിക്കും ഈ കറിക്ക്, കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിനിടയ്ക്ക് മോളും മോനും കൂടെ ചേർത്തലയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വാങ്ങി വെച്ച വെജിറ്റബിൾസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ടും തക്കാളി, വെണ്ടയ്ക്ക, പയറ്, പിന്നെ പോക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പോക്കായും ചെറുപയറും ഒക്കെ തോരൻ വെച്ചെടുക്കണ മോന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണ്. വൈകുന്നേരം ചായ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നാണ്. അപ്പോൾ അതിനിടയിൽ കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിനിടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ രണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചായയും ഒന്ന് കാപ്പിയാണ്, കട്ടൻ ചായ. അപ്പോൾ ചായ എല്ലാവരും ഒന്നും ചായ കുടിക്കില്ല, അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ആ മത്തി കിട്ടിയിട്ട് മുഴുവനൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകിട്ടത്തേക്ക് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ കുറച്ച് മെഴുക്ക് പുരട്ടി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഓടിപ്പയർ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ജോലികളൊക്കെ ഇനി എനിക്ക് ചായ ഇട്ടതിന് ശേഷം ചെയ്യാനുള്ള ജോലികളൊക്കെയാണ്. അപ്പം അങ്ങനെ ദേ കപ്പിലേക്ക് ഞാൻ ചായയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് ചായയിട്ട പാത്രവും പിന്നെ വേറെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് വടക്കേ വീട്ടിലെ കുട്ടി ഞങ്ങളെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ കൊച്ചുമായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ അതിന് ശേഷമുള്ള ജോലിയെന്ന് വെച്ചെന്നാൽ ഞാൻ പറഞ്ഞില്ലേ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ കുറച്ച് പയറും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. അപ്പോൾ മോള് 6:30 ആയപ്പോഴത്തേക്ക് ക്ലാസ്സിന് പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അത് PSCയുടെ ക്ലാസ്സിന് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് മോൾക്ക് ക്ലാസ് കഴിയുമ്പോൾ 9:30 ആവും. അപ്പോൾ മോൻ പോയി വിളിച്ചിട്ട് വരും. അപ്പോൾ ചെയ്യേണ്ട ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു പാട്ടിൽ ഇരുന്നിട്ട് നമുക്ക് വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്യാം.